ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വെണ്ടക്കായ ഉപയോഗിച്ചിട്ടൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാം കേട്ടോ. നല്ലൊരു നാടൻ ഒഴിച്ചുകറിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും കഴിക്കാവുന്നതല്ലോ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ ഭാഗത്തൊക്കെ, അതായത് എൻ്റെ അമ്മയൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു വെണ്ടക്കായ ഒഴിച്ചുകറിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നപ്പോഴാണ് ഇത് ചെയ്തിട്ടില്ല എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഒഴിച്ചുകറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ വെണ്ടക്കായ എടുത്തിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, വെള്ളം ഉണ്ടാവരുത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ആദ്യം ഇതിൻ്റെ രണ്ട് ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റാം. അപ്പം ഞാൻ ഈ വെണ്ടക്കായ എടുത്തിരിക്കുന്നത് 200 ഗ്രാമാണ് കേട്ടോ. ഒരു 20 വെണ്ടക്കായാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒഴിച്ചുകറി ആകുമ്പോൾ ഒരുപാട് വെണ്ടക്കായയുടെ ആവശ്യമില്ല. പിന്നെ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇതേ വെണ്ടക്കായ മുഴുവൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ മുറിച്ചെടുക്കുമ്പോൾ ചെറുതായിട്ട് തന്നെ മുറിച്ചെടുക്കാം കേട്ടോ, ഒരുപാട് വലുതായിട്ടല്ല മുറിച്ചെടുക്കേണ്ടത്. ഈ ഒരു രീതിയിൽ നമ്മൾ വെണ്ടയ്ക്ക ഉപ്പേരിക്കൊക്കെ വേണ്ടിയിട്ട് മുറിക്കില്ലേ, ആ ഒരു രീതിയിൽ മുറിച്ചെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിൽ മുറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതേ വെണ്ടയ്ക്ക മുഴുവൻ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു രീതിയിൽ. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സെയിം റെസിപ്പി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കോവയ്ക്ക തയ്യാറാക്കാം, അതുപോലെ വഴുതിരിങ്ങ തയ്യാറാക്കാം കേട്ടോ. ഈ സെയിം മെത്തേഡിൽ തന്നെ വെണ്ടക്കായ്ക്ക് പകരം കോവയ്ക്ക അല്ലെങ്കിൽ വഴുതിരിങ്ങ എടുക്കുക, അത്രയേ ഉള്ളൂ വ്യത്യാസം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. ഇനി ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെയുള്ള നാടൻ റെസിപ്പികൾക്കൊക്കെ വെളിച്ചെണ്ണ തന്നെ എടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇപ്പോൾ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുറിച്ച് വെച്ച ഒരു വെണ്ടയ്ക്ക ഉണ്ടല്ലോ ചേർത്ത് കൊടുക്കാം. ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടെ ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്.
ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ വെണ്ടക്കായ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വെണ്ടക്കായ ആയതുകൊണ്ട് തന്നെ ഇത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ കോവയ്ക്കോ അല്ലെങ്കിൽ വഴുതനയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും വഴറ്റിയെടുത്തിട്ട് ഞാൻ തയ്യാറാക്കുക. അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റി ആയിട്ട് വരിക. ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. അല്ലെങ്കിൽ നമ്മളിത് വഴറ്റാതെ തയ്യാറാക്കി കഴിഞ്ഞതിന് വെണ്ടയ്ക്കയ്ക്ക് അറിയാലോ, ഒരു എന്താ പറയുക, ഒരു വഴുവഴുപ്പ്, ഒരു സ്ലൈമി എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഈ വെണ്ടക്കായ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും വഴന്ന് വരണം. ഇനി ഞാനിതിലേക്ക് മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ പച്ചമുളക് നിങ്ങൾക്ക് കട്ട് ചെയ്തിടാം. ഇതിപ്പോൾ 2 കാന്താരി മുളകാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുക, എന്തായാലും കുഴപ്പമില്ല. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചി ഒന്നും അങ്ങനെ മൂത്ത് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കാന്താരി മുളകിൻ്റെ എരിവുണ്ടാവുമല്ലോ, അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് തന്നെ ചേർക്കാം. മല്ലിപ്പൊടി ഇതിലേക്ക് എന്തായാലും ചേർക്കണുണ്ട്, പക്ഷെ ഒരുപാട് വേണ്ട. 2 ടീസ്പൂൺ അളവിലാണ് ഞാൻ ചേർക്കുന്നത്. അതിനുശേഷം നമുക്കിത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൊടികളുടെ ആ ഒരു പച്ചമണക്കൊന്ന് നന്നായിട്ട് മാറി വരട്ടെ. ഇതിപ്പോൾ കണ്ടോ, പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നല്ലൊരു മണവും വരുന്നുണ്ട്. ഇതിലേക്ക് ഇനി ചേർക്കണത് പുളി വെള്ളമാണ് കേട്ടോ. അതായത് വാളംപുളി അല്ലെങ്കിൽ കോൽപ്പുളിയുടെ വെള്ളമാണ്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള കോൽപ്പുളി എന്താ പറയുക, ഒന്ന് കുതിർത്തിയെടുത്തിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അതിനായിട്ട് ചേർക്കാം. പുളി ഉണ്ടാകുമ്പോൾ തന്നെയാണ് ഈ ഒരു കറി ടേസ്റ്റി ആയിട്ട് വരിക. ഒന്ന് തിളച്ച് വരട്ടെ. ഇത് ഈ ഒരു പുളി കാര്യങ്ങളൊക്കെ ഒന്ന് വെണ്ടക്കായലൊക്കെ ഒന്ന് പിടിച്ച് അങ്ങോട്ട് വന്നോളും. ഇനി നമുക്കിതിലേക്ക് നാളികേരപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഒരു നാളികേരത്തിൻ്റെ പകുതിയാണ് ഞാനിതിന് വേണ്ടിയിട്ട് മുഴുവനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ 1.5 കപ്പ് രണ്ടാം പാല്, അതായത് കട്ടി കുറഞ്ഞ നാളികേരപ്പാല് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർക്കാം. നമ്മൾ വെണ്ടക്കായയിലേക്ക് ചേർത്തിരുന്നു, അപ്പോൾ ഈ ഒരു ഗ്രേവിയിലേക്ക് ആവശ്യത്തിനുള്ളത് മതി. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. വെണ്ടക്കായ ഇപ്പോൾ ഇനി വേവാനൊന്നുമില്ല, പക്ഷേ ഈ ഒരു നാളികേരപ്പാൽ കിടന്നൊന്ന് റെഡി ആയിട്ട് വരും. അപ്പോൾ വെണ്ടക്കായ നന്നായിട്ട് വഴന്ന് വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു വഴുവഴുപ്പ് നന്നായിട്ട് ഉണ്ടാവും. അപ്പോൾ ആ ഒരു കറി അത്ര ടേസ്റ്റി ആയിട്ട് വരില്ല.
ഇതിപ്പോൾ കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു പുളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അതുപോലെ തിളച്ചൊന്ന് എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റി ആയിട്ട് വരിക. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ അല്ലെങ്കിൽ കട്ടിയുള്ള നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം. 3/4 കപ്പ് അളവിലാണ് ഞാൻ കട്ടിയുള്ള നാളികേരപ്പാൽ ചേർക്കുന്നത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി, ഒരുപാട് തിളച്ച് വരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വെണ്ടയ്ക്ക ഒഴിച്ച് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് സമയം ഇരിക്കുമ്പോഴേക്കും ഒന്നും കൂടി തിക്കായിട്ട് വരും. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. പക്ഷേ നല്ല എളുപ്പമാണ്. ആകെ നാളികേരപ്പാൽ ഉണ്ടാക്കേണ്ട ഒരു പണി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടെ. എന്തായാലും ഇഷ്ടമാവും. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്.